വീണ്ടും ചൂളം വിളി ഉയരുന്നു. മലയോര മേഖലാ പ്രതീക്ഷയിൽ. അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമായാൽ കോട്ടയം ജില്ലയുടെ മലയോര വികസനത്തിനാകും അത് വഴി തുറക്കുക. ഇടുക്കി ജില്ലയെ റെയിൽവേയുമായി കണ്ണിചേർക്കുന്ന പ്രഥമ പാതയെന്ന പ്രത്യേകതയുമുണ്ട് ഇതിന്.
അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കേന്ദ്ര വിദഗ്ധ സംഘം കേരളത്തിലെത്തുകയും അവിടെ ഒരു യോഗം ചേർന്നുകൊണ്ട് ഔദ്യോഗികമായി അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ, ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പോകുന്ന ഒരു റെയിൽ കൂടിയാണ്. അത് യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനം എന്നായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് ശബരി റെയിൽ പാതയ്ക്ക് ഗ്രീൻ സിഗ്നൽ തെളിഞ്ഞത്. അങ്കമാലി മുതൽ എരുമേലി വരെ 111.48 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് 1997-98 റെയിൽവേ ബജറ്റിൽ നിർദ്ദേശിക്കപ്പെട്ട പാത. 8 കിലോമീറ്റർ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായിരുന്നു. അങ്കമാലിക്കും കാലടിക്കും ഇടയിൽ 7 കിലോമീറ്റർ നിർമ്മാണവും നടന്നതാണ്. എന്നാൽ പലവിധ കാരണങ്ങൾ കൊണ്ട് പദ്ധതി നീണ്ടുപോവുകയായിരുന്നു. പാത യാഥാർത്ഥ്യമായാൽ വികസനത്തിന്റെ പുതുലോകം കേരളത്തിന് മുന്നിൽ തുറക്കും. ശബരിമല തീർത്ഥാടകർക്ക് വലിയ സഹായമാകുന്നതാണ് ഈ പാത. എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജനമാകും. കോട്ടയം ജില്ലയുടെ മലയോര വികസനത്തിനും പാത വഴി തുറക്കും. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.